ഞാനീ പറയാൻ പോകുന്ന മൂന്ന് വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിൽ പെട്ടതായിരിക്കും നമ്മുടെയൊക്കെ ഇണകൾ. അത് മനസ്സിലാക്കലാണ് ശരിക്കും ദാമ്പത്യ ജീവിതത്തിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ലവ് ആൻഡ് റൊമാൻസിൻ്റെ ആൾക്കാരാണ്. പ്രണയലീലകളും പ്രണയ ശൃംഗാരങ്ങളൊക്കെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന, ദീർഘനേരം സംസാരിച്ചിരിക്കൽ നിർബന്ധമുള്ളൊരു ടീം. കവിതയും കഥയൊക്കെ ഇഷ്ടമുള്ള അവരെ ഫേസ്ബുക്ക് പേജോ ഇൻസ്റ്റയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഫുള്ള് റൊമാൻസ് ആയിരിക്കും. നൊസ്റ്റാൾജി ഭയങ്കര ഇഷ്ടമായിരിക്കും, മെലഡി സോങ്സ് വളരെ ഇഷ്ടമായിരിക്കും. പിന്നെ ഒരുപാട് സങ്കല്പങ്ങളുണ്ടാവും അവർക്ക്. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെ മൗനമായി കൈപ്പിടിച്ച് നടക്കുക, നിലാവുള്ള രാത്രിയിൽ മുഖത്ത് ആകാശത്ത് നോക്കി ഇങ്ങനെ കഥ പറഞ്ഞിരിക്കുക, സന്ധ്യാനേരത്ത് കടൽക്കരയിൽ പോയിട്ട് കടല കുറുക്കിക്കൊണ്ട് തിരമാലകൾ എണ്ണി ഇരിക്കുക, വെള്ളത്തിലോ സ്വിമ്മിംഗ് പൂളിലൊക്കെ കാലിട്ടിങ്ങനെ ഇരുന്ന് സല്ലപിക്കുന്ന, പ്രണയിക്കുന്ന, പ്രണയത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന, ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ റൊമാൻസാണ്, ലവ് ആണെന്ന് വിശ്വസിക്കുന്ന പ്രണയജീവികൾ, തരളിത വികാരമുള്ള ലോലഹൃദയരായ ആൾക്കാർ. പെട്ടെന്ന് സങ്കടം വരും, അവർ ഇമോഷണലായിരിക്കും.